ദൈവത്തിന് സ്തോത്രം. ഉത്തരഭാരതത്തിൽ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഒരു തോറ നദിയുടെ കഥ പറഞ്ഞു. ഒരു ചെറിയ അരുവി, ചെറിയ ഒരു അരുവി. സഹോദരങ്ങൾ എന്നോട് പറഞ്ഞു, ഇത് തോറ നദിയുടെ തുടക്കമാണ്. ഈ നദി ചില കിലോമീറ്ററുകൾ അപ്പുറത്ത് ചെല്ലുമ്പോൾ ഈ അരുവി ഒരു നദിയായി മാറുന്നു. വലിയ ശക്തിയോടെ അത് ഒഴുകുന്നു. ധാരാളം വെള്ളം ഇത് ഒഴുകി സമുദ്രത്തിലേക്ക് എത്തും തോറും ഇത് കൂടുതൽ കൂടുതൽ ജീവനെ സപ്പോർട്ട് ചെയ്യുവാൻ തുടങ്ങുന്നു. അനേക ജീവൻ ഇതിലൂടെ അനേക ജീവൻ സാധ്യമാകുന്നു. അവർ ഈ കഥ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിത്രം ഇതല്ലേ കർത്താവ് നമ്മളെപ്പറ്റിയും ആഗ്രഹിക്കുന്നത്? ചെറിയ തുടക്കം, അറിയപ്പെടാത്ത സ്ഥലത്ത് തോറ നദിയുടെ തുടക്കം. അത് കുറച്ചു ദൂരം ഒഴുകുമ്പോഴേക്കും അത് ഒരു കൂട്ടം സസ്യങ്ങളെ, മത്സ്യങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ അത് അതിൻ്റെ ഒഴുക്ക് അനേകർക്ക് പ്രയോജനമായി, ജീവന് പ്രയോജനമായി മാറും. സത്യത്തിൽ യേശുവിൻ്റെ ജീവിതം അങ്ങനെയല്ല. ഈ ഭൂമിയിലുള്ള യേശുവിൻ്റെ ജീവിത സമയത്ത് യേശു നിരന്തരം പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. താൻ ജനിച്ച സമയത്ത് തന്നെ കൊല്ലുവാൻ ശ്രമം നടന്നു. തൻ്റെ മുപ്പത്തിമൂന്നര വർഷങ്ങളിലും താൻ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ വളർന്നു. സകലത്തിൻ്റെയും സൃഷ്ടിതാവായ സകലത്തിൻ്റെയും സൃഷ്ടിതാവായ ദൈവം മനുഷ്യനായി അവതരിച്ചപ്പോൾ താൻ പറയുകയാണ്, പക്ഷികൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് അവർക്കും പാർക്കുവാൻ സ്ഥലമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ ഇടം ഇല്ല. എന്നാൽ പലസ്തീനിലെ ആ ഒരു പ്രദേശത്ത് മാത്രം ജീവിച്ച ഒരു തച്ചന്റെ മകൻ എന്നറിയപ്പെട്ട, വിദ്യാഭ്യാസമില്ലാത്തവനെന്ന് ആളുകൾ വിളിച്ച, തീനിയും കുടിയനുമായ മനുഷ്യനെന്ന് ആളുകൾ പരിഹസിച്ച, അടിച്ച് നഗ്നനാക്കി അപമാനിതനാക്കി ക്രൂശിച്ച് കൊന്നുകളഞ്ഞ യേശു ഇതാ ഇന്ന് യേശുവിൻ്റെ പേര് കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ? ഒരു സമൂഹമുണ്ടോ? അതെ, എന്നെയും നിങ്ങളെയും പറ്റിയുള്ള, നമ്മളെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ഈ ലോകത്തിലെല്ലാവരും നമ്മളെ അറിയണമെന്നാണോ നമ്മുടെ ആഗ്രഹം? അതിനുവേണ്ടിയാണോ നമ്മൾ നമ്മളുടെ ജീവിതം? അതിനുവേണ്ടിയാണോ നമ്മളുടെ ശ്രമങ്ങൾ? നൂറുകണക്കിന് മിഷനറിമാരുടെ കഥകൾ അത് പരിശോധിച്ചാൽ അവരൊക്കെ ഈ അരുവി പോലെ ഒഴുകിയവരാണ്. അവരെ ലോകം അറിഞ്ഞില്ല. നമുക്കറിയാവുന്ന ചില പേരുകളുണ്ട്. Hudson Taylor, David Livingstone, William Carey, Cook Sahib, Mary Chapman, കുറച്ച് പേരുകളൊക്കെ നമുക്കറിയാം. എവറാൾഡ് എന്നൊരു പേര് കേട്ടിട്ടുണ്ടോ? ഡങ്കൻ എന്നൊരു പേര് കേട്ടിട്ടുണ്ടോ? എവറാൾഡ് തൻ്റെ മനോഹരമായ നാടും സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഉത്തർപ്രദേശിലെ കച്ചുവ എന്ന സ്ഥലത്തേക്ക് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് വന്ന് അവിടെ ജീവിച്ച മനുഷ്യൻ, നല്ല ആരോഗ്യ ദൃഢഗാത്രനായ, നല്ല സൗന്ദര്യമുണ്ടായിരുന്ന handsome young man. He wanted to marry. പക്ഷെങ്കിൽ യു പിയിലെ കച്ചുവ എന്ന ഗ്രാമത്തിൽ താമസിക്കുന്ന എവറാൾഡ് എന്ന മിഷണറിയെ വിവാഹം കഴിക്കാൻ ആരും തയ്യാറായില്ല. തന്റെ തീരുമാനം മാറ്റുവാൻ എവറാൾഡും തയ്യാറായില്ല. അവിടെ തുടങ്ങിയ താൻ തുടങ്ങിയ ഒരു ഹോസ്പിറ്റൽ, ഞങ്ങളവിടെ പോകാറുണ്ട്. ഡങ്കൻ നേപ്പാളിലേക്ക് സുവിശേഷം അറിയിക്കുവാൻ വന്നു. അവിടേക്കുള്ള വാതിൽ അടഞ്ഞപ്പോൾ അതുവരെ ആരെയും സുവിശേഷകരെ അവിടെ പ്രവേശിപ്പിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ താൻ തുടങ്ങിയതാണ് റെക്സോളിലെ ബീഹാറിലെ ഡങ്കൻ ഹോസ്പിറ്റൽ. അവരൊക്കെ അരുവിയാണ്, നമ്മളൊന്നും കേട്ടിട്ടില്ല അവരുടെ പേരുകൾ. ഇങ്ങനെയുള്ള നൂറുകണക്കിന് പേരുകളുണ്ട്. എനിക്കിഷ്ടം എൻ്റെ പേരെല്ലാവരും അറിയണം, എനിക്കിഷ്ടം എന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, എനിക്കിഷ്ടം എന്നെ എല്ലാവരും ഷെയർ ചെയ്യണം, എനിക്കിഷ്ടം എനിക്ക് വേദിയിൽ കസേര കിട്ടണം, എനിക്കിഷ്ടം ഞാൻ വലിയ ആളാകണം. അതിനുവേണ്ടി സമ്മാനം കൊടുക്കാനും വഴക്ക് പിടിക്കാനും അതിനുവേണ്ടി ഏത് തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുവാനും ഞാൻ തയ്യാറാണ്. പക്ഷേ എന്താണ് യേശു പറഞ്ഞത്? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്.
വെള്ളത്തിലേക്ക് ഉപ്പിട്ടാൽ ആ ഉപ്പിനെ കണ്ടുപിടിക്കാമോ? ഇല്ല. അത് ഉപ്പതിലുണ്ടെന്ന് അറിയണമെങ്കിൽ, ആ കറിയിൽ ഉപ്പ് ഉണ്ടെന്നറിയണമെങ്കിൽ അതിൽ ഉരുളക്കിഴങ്ങ് കാണും, അതിൽ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ, ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ, മറ്റ് കഷ്ണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കാണും. പക്ഷെ ഉപ്പ് കാണാൻ പറ്റുമോ? ഇല്ല. യേശു പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. എല്ലാവരും നിന്നെ കാണണമെന്ന് നിർബന്ധം പിടിക്കണ്ട. അങ്ങനെ നീ ഉപ്പായാൽ, മത്തായി അഞ്ചിന്റെ പതിമൂന്നിൽ എഴുതിയിരിക്കുന്നു, പതിനാല് എഴുതി പതിനാലാം വാക്യത്തിൽ, you are the light of the world. ഉപ്പിനെ ആരും കാണത്തില്ല, പക്ഷെ ലൈറ്റിനെ, പ്രകാശത്തെ ആരും കാണാതിരിക്കത്തില്ല. When you are the salt, you will become the light. കർത്താവിന്റെ നാമവുമായി യേശുവിനെ അറിയാത്ത സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ഉപ്പാണ്. നമ്മുടെ സ്വാദ് അവർ എന്നറിയും. നമുക്ക് പേരുണ്ടാകത്തില്ല, പ്രശസ്തി ഉണ്ടാകത്തില്ല. പക്ഷെ ആ ഒരു ജീവിതമാണ് യേശു കാണിച്ചു തന്ന ജീവിതം. യേശു പോയത് ഗോവണിയിൽ കൂടെ മുകളിലേക്കല്ല, യേശു താഴേക്കിറങ്ങുകയായിരുന്നു. പക്ഷെ എൻ്റെ സാക്ഷ്യം എന്താ? ഞാനൊരു ഗ്രാമത്തിലാണ് ജനിച്ചത്. എനിക്കവിടെ വെച്ചൊരു സൈക്കിൾ പോലും ഇല്ലായിരുന്നു. ഇന്ന് എനിക്ക് വലിയ കാറ് കിട്ടി, എനിക്ക് വലിയ ബംഗ്ലാവ് കിട്ടി, എനിക്ക് വലിയ ബിൽഡിങ്ങുകൾ കിട്ടി. ഞാനൊരു ചെറിയ ചർച്ചിലായിരുന്നു, എനിക്ക് വലിയ ചർച്ച് കിട്ടി. ആരെങ്കിലും വലിയതിൽ നിന്നും ചെറിയതിലേക്ക് പോയിട്ടുണ്ടോ? അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. കാരണം ഇന്ന് യൗവനക്കാർ സുവിശേഷ വേലയ്ക്ക് പോകാത്തതിന്റെ കാരണം എന്താ? ഇന്ന് യൗവനക്കാരെ മിഷനറി പ്രവർത്തനങ്ങൾക്ക് പോകാത്തതിന്റെ കാരണം എന്താ? അങ്ങനെ പോകുന്ന ആരെയും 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 അവർ കാണുന്നില്ല. പ്രസംഗിക്കുന്നവരെ അവർ കാണുന്നുണ്ട്. പക്ഷെ നീണ്ട സമയങ്ങളിലേക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടി സുവിശേഷം അറിയാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്ന പ്രഭാഷകരെ, എഴുത്തുകാരെ, നേതാക്കളെ അവർ കാണുന്നില്ല. അതുകൊണ്ട് ഭാരതത്തിലെ മൂന്ന് ലക്ഷം ഗ്രാമങ്ങൾ, സുവിശേഷം അറിയാത്ത മൂന്ന് ലക്ഷം ഗ്രാമങ്ങളിലേക്ക്, സുവിശേഷം എത്തിയിട്ടില്ലാത്ത മൂവായിരം ഗ്രാമങ്ങളിലെ സ്ഥലങ്ങളിലേക്ക് പോകും, പട്ടണങ്ങളിലെ ഇടങ്ങളിലേക്ക് പോകുവാൻ സുവിശേഷകരില്ല. എവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസമുള്ള യൗവനക്കാർ? ആർക്കും അരുവിയാകണ്ട, നദിയായാൽ മതി. പക്ഷേ നദിയാകണമെങ്കിൽ അതിൻ്റെ തുടക്കം ഒരു അരുവിയിൽ നിന്നാണ്. മറക്കരുത്. നമുക്ക് വലിയ ആളാകണ്ട പ്രിയമുള്ളവരെ. എത്ര വലിയ ആളായാലും ഏത് വലിയ ആളെയും അവസാനം കഴിക്കുന്നത് സാപ്രോഫൈറ്റ്സ് ആണ്. എന്ന് പറഞ്ഞാൽ ശവന്തീനി ബാക്ടീരിയകളുണ്ട്, അതിൻ്റെ പേരാണ് സാപ്രോഫൈറ്റ്സ്. അതിന് ശവം മതി. അതാണ് അവസാനം നമ്മളെ നമ്മുടെ മൃതശരീരത്തെ കഴിക്കാൻ പോകുന്നത്. എത്ര വലിയ ആളായാലും ഏത് കസേരയിലിരുന്നാലും നമ്മളെ ആരും അറിഞ്ഞില്ലെങ്കിലും യേശുവിനെ അറിയട്ടെ.
നമ്മളിലൂടെ നമ്മളിലൂടെ ജീവൻ സാധ്യമാകട്ടെ, അനേകർക്ക് ജീവൻ ലഭിക്കട്ടെ നമ്മളിലൂടെ, നമ്മൾ നൽകുന്ന യേശുവിലൂടെ അത് സംഭവിക്കട്ടെ. അതിനുവേണ്ടി ഒരു സമർപ്പണം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ സഭയെ അതിന് പ്രോത്സാഹിപ്പിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെ അതിന് പ്രോത്സാഹിപ്പിക്കാം, നമ്മുടെ തലമുറകളെ അതിന് പ്രോത്സാഹിപ്പിക്കാം. അതിൽ അതിന് പോകുന്ന ആളുകളെ തടയരുത്, അതിനെ അവരെ ഭയപ്പെടുത്തരുത്, ഭാവി നശിക്കുമെന്ന് പറയരുത്, അവരെ തടയരുത്. അവരെ നമ്മൾ തടയുകയാണെങ്കിൽ that is hypocrisy. അത് കപടതയാണ്, കപടത. യേശു ഏറ്റവും വെറുത്തത് കപടതയെയാണ്. So let us promote youngsters, ആ കുഞ്ഞുങ്ങളെ ആ അരുവിയായി തുടങ്ങാൻ. അതൊഴുകും, അത് ഒഴുകുമ്പോൾ ജീവൻ, ജീവനുണ്ടാകും, ജീവൻ, ജീവൻ. അത് നദിയായി മാറും. നദി തുടങ്ങുന്നത് അരുവിയിൽ നിന്നാണ്, മറക്കരുത്. അതിനുവേണ്ടിയുള്ള ഒരുക്കം അതുണ്ടാകട്ടെ. God bless you.